Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് നോക്കി മയിലുകൾ ചേനയിൽ നനവ് കണ്ടിട്ട് വന്നിക്കണ്. വലിയൊരാൺമയിൽ, ഒരു പെൺമയിലുണ്ട്. നല്ലോണം പീലിയുണ്ട് കേട്ടോ. തണുപ്പല്ലേ, വെള്ളം അടിച്ച് നനയ്ക്കുമ്പോൾ തണുപ്പല്ല, തണുപ്പിനിങ്ങനെ വന്ന് ചേനയുടെ ഉള്ളിൽ കൂടെ നടക്കുക ഒറ്റക്ക് പണി. എന്താ എല്ലാവരും വർത്താനം? സുഖമല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? സുഖമെന്ന് വിചാരിക്കുന്നു. എന്താ ഇതിമ്മന്ന് നല്ല മാങ്ങകൾ കൊത്തി ചാടുന്നുണ്ട്. മയിലുകൾ തിന്നാണ്. ഒരു അതിഥി കണ്ട പൂത്താങ്കീരി, പൂത്താങ്കീരികളും കൊത്തി തിന്നുന്നുണ്ട്, മയിലുകളും കൊത്തി തിന്നുന്നുണ്ട്. എന്താ മഴക്കാറുണ്ട്, മഴ ഇല്ല, നല്ല മഴക്കാറ്. ഇങ്ങോട്ട് നോക്കിയേക്ക്, വെയിലേ ഇല്ല. 9 മണി കഴിയില്ല, ഒരു വെയിലുമില്ല, നല്ല മഴക്കാറാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, മഴയില്ല. വൈകുന്നേരം വരെ ഇങ്ങനെ മഴക്കാറ് നിൽക്കൊണ്ട് മഴ പെയ്യുമോ? അതില്ലേ. മാങ്ങകൾ ഒറ്റക്കും വിശപ്പ് തന്നെയല്ലേ. ഈ വേനൽക്കാലം കാരണം വെയിലും കാരണം എല്ലാം ഉണങ്ങി കലിച്ച് നിൽക്കല്ലേ. അപ്പോൾ അവർക്ക് വിശക്കുമ്പോൾ അവർ മാങ്ങ വന്ന് തിന്നുകയാണ്. എന്താ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. എനിക്ക് ദിവസം ചേന നനക്കലന്നെ പണി. നേരെ വെളുത്താ ചായയും കടിയായി ചേന നനക്കാൻ വരും. അരി അടുപ്പത്തിട്ടിട്ട് അരി വേകുമ്പോഴേക്ക് നല്ല വേവുള്ള അരിയാണ്, അത് വേകുമ്പോഴേക്ക് അങ്ങോട്ട് തന്നെ പോകും. അപ്പോഴേക്കൊരു 2-3 കള്ളിയൊക്കെ നനക്കാം. നല്ല വേവുള്ള അരിയാണ്. ഒരു പൊന്മച്ചിരിക്കണ കണ്ടോളെ. പൊന്മ ഇത് നനയ്ക്കുമ്പോൾ ഇതിന്ന് ഓരോ കൂറ പോലെ ഓരോ ചാതികൾ പൊന്തുന്നുണ്ട്. അറ്റകളെ പിടിച്ച് നിന്നാണ് അതിന് പണി. അതതിനാ വന്നത്. എല്ലാവരും ഉണ്ട് ഇതിനെ. ഇപ്പം കുറച്ച് കഴിഞ്ഞൊരു പന്നി മണ്ടും, ചാടി മണ്ടും ഇതിനാണ്. ഇവിടെ ഇവിടെ പൊന്തിയിലിരിക്കുകയാണ്. ഒരു 9, 9:30 ആകുമ്പോഴേക്കും ഒരൊറ്റ ഓട്ടം ഇതിനെ ഇങ്ങനെ ഓടും. ഒറ്റ പന്നിയാണ്. മുന്നേ പെട്ട കഥ കഴിയും ചിലപ്പോൾ.
ഇന്നിപ്പോൾ ഈ പുറത്തേക്ക് നനവ് കഴിഞ്ഞു. ഇനി ഇന്ന് ഈ പുറത്തേക്കാണ് നനക്കണത്. ഈ പുറത്ത് ഫുള്ള് നനവും കഴിഞ്ഞ് പുല്ല് പറിക്കാൻ ഇനിയുള്ളത്. ഒക്കെ ഒന്ന് ലീവ് എടുക്കണ ചേട്ടാ, ഒന്ന് ലീവ് എടുത്തിട്ടില്ല. 7-ാം തീയതി ഇനി ലീവ് എടുക്കണ കാരണം. അപ്പോൾ അന്നൊക്കെ ഒരു മാസമാവാനായി പണിക്കിറങ്ങിയിട്ട്. അപ്പോൾ 7-ാം തീയതിയാണ് ഇനി ലീവ് എടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ അപ്പോൾ ഇതാ മയിൽ. ഞങ്ങളതിനെ മയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പയറോ എന്ത് കുഴിച്ചിട്ടാലും കിട്ടണില്ല. ഒക്കെ ഓല തിന്നിട്ട് പയറും എർത്ത് കമ്പി കെട്ടിയതാണിത്. വേറെന്താ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. സുഖമല്ലേ എല്ലാവർക്കും? ഇന്നിപ്പോൾ ഈ പുറത്താണ് നനക്കണ. ആ പുറത്തെ നനവൊക്കെ കഴിഞ്ഞു. എല്ലാം നനക്കൽ കഴിഞ്ഞ് ഈ പുറത്താണ് നനച്ചുകൊണ്ടിരിക്കുക. അയ്യോ, നനക്കണോടത്തുനിന്നാണ് വെള്ളം ടാങ്കിയിലെ വെള്ളം കഴിഞ്ഞിട്ട് മണ്ടി കൊടുത്തത്. ഉണ്ടോ, ഇതാ മയിൽ. എവിടെ നോക്കിയാലും മയിലുകളാണ്. മയിലുകൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. പയറെന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊത്തി തിന്നുകയും ചെയ്യും. എന്നാൽ ശരിയിട്ടില്ലേ, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ, ഓക്കെ, thank you.